എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ യാത്ര ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയെങ്കിലും നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ മണ്ഡലത്തിൽ, അദ്ദേഹത്തിന്റെ മകൻ ഭരിക്കുന്ന ഈ സ്ഥലത്ത്, അദ്ദേഹത്തിന്റെ മകന്റെ സ്നേഹിക്കുന്നവരുള്ള ഈ സ്ഥലത്ത് വരാനുള്ള അവസരമൊരുക്കിയ ആളാണ് ഇപ്പൊ വന്ന് കയറിയത്. സന്തോഷമുണ്ട്. അന്നേരം ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ മാത്രമേ ഞാൻ കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ആദ്യമായിട്ട് ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ കാണുന്നത്. ഞാനൊരു സത്യം കൂടി പറയാം. മിമിക്രി കലാകാരന്മാർക്കിടയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ശിഷ്യൻ വന്ന് എന്നോട് ചോദിച്ചു, എനിക്കൊന്ന് കോമഡി മേളയിൽ അല്ലെങ്കിൽ കോമഡി ഷോയിൽ ഒന്ന് കയറണം. അന്ന് ഞാൻ സമയം കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഞാൻ ഇവനോട് ചോദിച്ചത്, നീ എന്തൊക്കെ ചെയ്യും എന്നാണ് ചോദിച്ചത്. അവൻ ഒരുപാട് ശബ്ദങ്ങൾ അനുകരിച്ചു. ഒരുപാട് ശബ്ദങ്ങൾ അനുകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അവസാനം അവൻ എൻ്റെ അടുത്ത് കാണിച്ച തുറുപ്പ് ചീട്ടാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം. അത് കേട്ടപ്പോൾ ഞാൻ അവൻ അടിമുടി നോക്കുകയും അവൻ എനിക്ക് ബഹുമാന്യനാണെന്നും അവൻ എനിക്ക് സ്വീകാര്യനാണെന്നും അവൻ എന്റെ ശിഷ്യനാണെന്നും ഒക്കെ എനിക്ക് അഭിമാനം തോന്നിയ നിമിഷമാണ്. ആ സാറിന്റെ ശബ്ദം കണ്ണടച്ചിരുന്നാൽ ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം മനോഹരമായിട്ട് അനുകരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ ഇന്ന് അതുകൊണ്ട് ജീവിക്കുന്നു, അതുകൊണ്ട് കുടുംബനാഥനാകുന്നു, അത് കല്യാണം കഴിക്കുന്നു, മക്കളാകുന്നു, കാറ് വാങ്ങുന്നു, ജീവിക്കുന്നു. അന്നത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദമാണ് ആ രീതിയിലേക്ക് ആ കലാകാരനെ എത്തിച്ചതെന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനൊരു കണ്ടെത്തലായിരുന്നു ഞാൻ. അതിനുശേഷം പല പ്രമുഖന്മാരും ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദം അനുകരിച്ചു. വേറിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേക സ്വഭാവവും ഒരു പ്രത്യേക ശൈലിയും അദ്ദേഹത്തിന്റെ എന്താ പറയണത്, ഇന്റർവ്യൂ കൊടുക്കുന്ന സമയവും പ്രസംഗവും ഒരു പ്രത്യേകതയാണ്. അലസമായ മുടിയും ഒക്കെ ഇട്ട് ഒരുപാട് ആൾക്കാരെ ഒരാളെ പോലും എന്താ പറയണത് നിരുത്സാഹപ്പെടുത്താതെ നടത്താം, ചെയ്യാം എന്ന് പറയുന്ന നെഞ്ചോട് ചേർക്കുന്ന. അതാണ് ഞാൻ പള്ളിയങ്കണത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാനപ്പോ ആലോചിച്ചു, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, പല പ്രമുഖരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് പോലും പോയത് നന്നായി എന്ന് പറയുന്നതല്ലാതെ ഇദ്ദേഹത്തിന് വേണ്ടി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ഇടദിവസങ്ങൾ പോലും അവിടെ നിന്ന് ഇദ്ദേഹത്തിന്റെ അടക്കം ചെയ്ത സ്ഥലമാണെന്ന് കാണാൻ വരുന്നതെന്ന് പറഞ്ഞപ്പോ ഞാൻ അതിശയത്തോടു കൂടി ഞാൻ എല്ലാവരോടും ചോദിച്ചു, എന്നും ഇങ്ങനെ വരാറുണ്ടോ? എന്നും വരാറുണ്ട്, എപ്പോഴും വരാറുണ്ട്. അവിടെയാണ് നമ്മൾ ഹൃദയങ്ങളിൽ ജീവിക്കുക എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്നെ ഞാൻ എങ്ങനെയാക്കി എന്നുള്ളതിന്റെ അർത്ഥമാണ്. മക്കളോട് ഞാൻ പറഞ്ഞത്, ഒരു ഡോക്ടറാകാനെങ്കിലും പഠിക്കുക, എന്നാലും നിങ്ങളൊരു രോഗിയെങ്കിലും ആകൂ. നിങ്ങളൊരു ഡോക്ടറാകാനെങ്കിലും പഠിക്കണം, എന്നാലേ നീ രോഗിയെങ്കിലും ആകുള്ളൂ. എന്നോട് എന്റെ ടീച്ചർ ചോദിച്ചതാണ് അവിചാരിതമായിട്ട്, ആത്മാർത്ഥമായിട്ട് ഒഴിവ് സമയങ്ങളിൽ. ഇന്നത്തെ ടീച്ചർമാരങ്ങനെ ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ പറയുന്നത്, ഒരു ദിവസം എന്നോട് ടീച്ചർ ചോദിച്ചു, ഞങ്ങൾ എല്ലാവരും ഇരിക്കുക. അന്നെന്ന് പറഞ്ഞ സാധാരണ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. സ്വിമ്മിംഗ് പൂളിൽ ഒരിക്കലും താമര വിരിയാറില്ല. താമര വിരിയണത് ചെറും ചെളിയുമുള്ള കുളങ്ങളിലും തടാകങ്ങളിലുമാണ്. അങ്ങനെ ഒരു കുളങ്ങളിലും തടാകങ്ങളിലും ജനിച്ചു വളർന്ന് അവിടെ നിന്ന് വന്ന ഒരാളാണ് ഞാൻ. കൂലിപ്പണിക്കാരന്റെ മകനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി, വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. ഇന്ന് നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, അവസ്ഥയാണ്.
അപ്പൊ അവര് നമ്മളോട് പറഞ്ഞത് ദാരിദ്ര്യമെന്നറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. അമ്മ നമ്മളോട് ചേർന്ന് നിർത്തി. അമ്മ നമ്മുടെ എന്താ പറയണത്, ഊണിലും ഉറക്കത്തിലും പരീക്ഷയിലും അവിടെ വിളിക്കുമ്പോഴും തോറ്റുപോയാലും ടീച്ചർ വിളിക്കുമ്പോഴും ഒക്കെ ചീത്ത പറയാൻ വിളി കാത്തു നിൽക്കുന്ന ഒരു ജന്മമാണ്. അമ്മയെ നമ്മൾ ചോദിക്കുമ്പോൾ അമ്മ എൻ്റെ അമ്മ സാധാരണക്കാരിയാണ്, ഒരു അമ്മയാണ്, ഒരു ആവറേജ് അമ്മയാണ്. അപ്പൊ അമ്മ എപ്പോഴും പറയണത് ഞാൻ ഹൗസ് വൈഫാണെന്നാണ്, ഞാൻ വീട്ടമ്മയാണെന്നാണ്. അമ്മ ചെയ്യുന്ന അത്ര ജോലി എൻ്റെ അച്ഛൻ ചെയ്യുന്നില്ല. അച്ഛൻ രാവിലെ പണിക്ക് പോയിട്ട് ഉച്ചക്ക് വന്നിട്ട് വൈകുന്നേരം വരും. പക്ഷെ എൻ്റെ അമ്മ കിഴക്ക് സൂര്യൻ ഉദിക്കും മുമ്പ് ഉദിച്ചു വരുന്ന സൂര്യനാണ് എൻ്റെ അമ്മ. അതേപോലെ എത്രയെത്ര അമ്മമാര്. ആവില്ല നിർവചിക്കാൻ ആയിരം വാക്കുകൾക്കും അമ്മയെ, ആവില്ല നിർവചിക്കാൻ ആയിരം ആളുകൾക്കും അമ്മയെ. നിർവചനമില്ലാത്ത വചനമാണമ്മ, പര്യായമില്ലാത്ത പദമാണമ്മ, നെഞ്ചിൽ തുടിക്കുന്ന താളമാണമ്മ. അമ്മയോളം നല്ലൊരു വസ്തു വേറെയില്ല. അമ്മ മാത്രമാണ് ഈ ലോകത്ത് എൻ്റെ അഭിപ്രായത്തിൽ മക്കൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു ആൾ. സത്യമല്ലേ? ബാക്കിയൊക്കെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയില്ല. എവിടെയെങ്കിലും പോയി പണ്ടാറ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പോലും അമ്മ എന്റെ മോനെ പുലി പിടിക്കരുത്, എന്റെ മോനെ പനി പിടിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് 9 മാസം 9 നാഴിക 9 വിനാഴിക വലിയ വേദന അനുഭവിച്ചുകൊണ്ട് പരിചയമില്ലാത്ത പ്രപഞ്ചത്തിലേക്ക് ഞാൻ ജനിച്ചു വളരുമ്പോൾ ഈ പരിചയമില്ലാത്ത പ്രപഞ്ചം കണ്ട് പൊട്ടിക്കരഞ്ഞവനാണ് ഞാൻ. പൊട്ടിക്കരയുന്ന എന്നെ നോക്കി പൊട്ടിച്ചിരിച്ചവനാണ് എന്റെ അമ്മ. അന്ന് തുടങ്ങിയതാണ് എന്റെ പിറന്നാൾ. എന്നാലോചിച്ച് നോക്കിയേ. അപ്പൊ എനിക്ക് ഏറ്റവും കടപ്പാട് ആരോടാ? എന്റെ അമ്മയോട്. അതുകൊണ്ടാണ് മാതാപിതാ ഗുരു ദൈവമെന്ന് ദൈവം അന്ന് എഴുതി വെച്ചത്. ഇന്നും അത് മാറി മാതാപിതാ ഗൂഗിൾ ദൈവം എന്ന് ആക്കി. ഏത്? മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാക്കി. മാതാപിതാ ഗുരു ദൈവമാണ്, ഇല്ലേ? ഗുരുവിനെ എടുത്ത് പൊറോട്ട അടിക്കണ പോലെ അടിച്ച ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. കേരളത്തിന്റെ നാടാണ്. കളകളന്നൊഴുകുന്ന അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലോലകളും താളിയോലകളും ഒട്ടക്കുന്നുകളും ഇടനാവികളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമാണ്, വിഭവ സമൃദ്ധമാണ് നമ്മുടെ നാട്. പരശുരാമൻ മഴ വീട് ദേശാടന കിളികളെ പോലെ പറന്നു നിരത്തുന്ന ദൈവം നമുക്ക് തീർത്ത സ്വപ്നക്കൂടാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. അതിലെ ഏറ്റവും എനിക്ക് തോന്നുന്നു ദൈവം പുതുപ്പള്ളിയിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ചിലപ്പോ അങ്ങനെയൊക്കെ പറയേണ്ടി വന്നിരിക്കണത്. ചില ആളുകൾക്ക് ചില ഹൃദയബന്ധമുണ്ടാവും, ചില സ്നേഹബന്ധമുണ്ടാവും. എല്ലാവരുടെയും മക്കള് അതേ പാത പിന്തുടരണമെന്നില്ല, അവർ ജയിക്കണമെന്നില്ല. പക്ഷേ ഇരിക്കുന്ന മനുഷ്യനൊന്ന് ആലോചിച്ച് നോക്കി, അച്ഛൻ ചെയ്ത നന്മകളുടെ ഭാഗമായിട്ട് അവിടേക്ക് ഒരു മകൻ കടന്നു വരുന്നുണ്ടെങ്കിൽ പല മക്കളും അങ്ങനെ കടന്നു വരാം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം ചെയ്ത പുണ്യമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ എന്റെ ടീച്ചർ എന്നോട് ചോദിക്കുകയാണ്. എങ്ങനെ ചോദിച്ചു? നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ആരായി തീരാനാണ് ആഗ്രഹം? ഫ്രണ്ട് ബെഞ്ചിലിരുന്ന ടീച്ചർമാരുടെ മക്കളാണ്, സെക്കൻഡ് ബെഞ്ചിൽ പഠിക്കുന്ന പിള്ളേരാ, തേർഡ് ബെഞ്ചിൽ എന്നെ പോലുള്ളവരാ, മോശമല്ല, കുഴപ്പക്കാരല്ല. ഫോർത്ത് ബെഞ്ചിൽ തെമ്മാടിക്കുടികളാ. എന്ന് വെച്ചാൽ ഭാവിയിൽ ടീച്ചർക്ക് ഉപകാരം ചെയ്യുന്നവര്, എവിടെ വഴി വക്കിരിക്കണവര്, ഓട്ടോറിക്ഷക്കാര്, തെങ്ങേറ്റക്കാര്, എല്ലാ ടീമും അവിടെയാണ്. ഇത് ടീച്ചർ അറിയുന്നില്ല, ഇതാണ് ഉപകാരമുള്ള ടീമെന്ന്, ഇല്ലേ? ടീച്ചർ തിരക്കുന്നത് ഫ്രണ്ട് ബെഞ്ചിലെ ടീമിനെയാണ്. ആ ചോദിച്ചപ്പോ അവൻ ആരായി തീരണം ആഗ്രഹം? ഇന്ത്യൻ പ്രധാനമന്ത്രി. Very good. Next Kerala governor, next Kerala മുഖ്യമന്ത്രി, അടുത്തത് പള്ളുരുത്തി സബ് ഇൻസ്പെക്ടർ, അടുത്തത് കളക്ടർ, അടുത്തത് ഓർത്തോ. എന്തോർത്തോ? ഡോക്ടർ. നീ ഓർത്തോ എന്ന് ടീച്ചർ പറഞ്ഞു. സയന്റിസ്റ്റ്, ഗവർണർ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മൂന്നാം ബെഞ്ചിലിരിക്കുന്ന എന്റെ ഊഴം. എന്നോട് ടീച്ചർ ചോദിക്കുകയാണ്, നിനക്കാരായി തീരാനാണ് ആഗ്രഹം? പ്രധാനമന്ത്രി, ഗവർണർ, കളക്ടറൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ എന്റെ ആഗ്രഹവും പറയണ്ടേ? ചാടിക്കേറി ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു സിനിമാ നടൻ.
സൈലന്റായി പോയി, മരണ വീടായി പോയി ആ ക്ലാസ് റൂം. കല്യാണ വീട് പോലെ ഇരുന്ന ആ ക്ലാസ് റൂം മരണ വീടായി പോയി. പറഞ്ഞത് ഞാനാണോ തെറ്റുകാരൻ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്കൊരു തോന്നൽ. എന്റെ കൂടെ പഠിക്കുന്ന വേട്ടാവളിയന്മാർ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ ഒറ്റ നോട്ടം. ടീച്ചർ you stand up. ടീച്ചർക്ക് എന്റെ സൗന്ദര്യം അവിടെ ഇരുന്നാൽ കാണാം. ടീച്ചർ മാത്രം കണ്ടാൽ പോരെ, എല്ലാവരും കണ്ടോട്ടെ എന്ന് കരുതി എന്നെ മൂന്നാം ബെഞ്ചിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തുകയാണ്. സിനിമാ നടൻ. ടീച്ചറെ ഞാൻ തെറ്റു പറയില്ല, പ്രധാനമന്ത്രി എന്ന് തുടങ്ങിയതാണ്. പ്രധാനമന്ത്രി എന്ന് തുടങ്ങിയതാണ്. സിനിമാ നടനാണ് വന്നു നിൽക്കുന്നത്. വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു സ്ഥലമല്ല. ഞാനും ഉമ്മൻചാണ്ടി സാറിന്റെ മകനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി, ഞാൻ സിനിമയിലേക്ക് കയറി. അങ്ങനെ കയറിയും ഇറക്കവും തമ്മിലുള്ള വ്യത്യാസമാണ് കലയും രാഷ്ട്രീയവും, ഇല്ലേ? അങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞു സിനിമാ നടൻ. അപ്പൊ തൊട്ടപ്പുറത്താണ് എന്റെ വീട്, തറവാട് വീട്. ജനാല തുറന്നാൽ എന്റെ പാവമ്മനെ കാണാം. ഇങ്ങനെ ജനാല തുറന്നിട്ട് ടീച്ചർ പറയുകയാണ്, ഉച്ചക്കുണ്ണാൻ സിനിമാ നടൻ വരുന്നുണ്ട് കേട്ടോ. ഇല്ലാത്ത കാശുണ്ടാക്കി ഓംലെറ്റ് അടിച്ച് അമ്മ സിനിമാ നടനെയും കാത്തിരിക്കുമ്പോ ചെല്ലണത് ഈ ഭടനാണെന്ന് അമ്മക്കറിയൂ. തകർന്നുപോയ നിമിഷം, ഞാൻ തകർന്നുപോയ ദിവസങ്ങളാണത്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ടീച്ചർ റിട്ടയർഡായി, ടയേർഡായി. ഞാനും എന്റെ പഠിത്തവും കഴിഞ്ഞ് ഞാനും പോന്നു. ടീച്ചർ അമേരിക്കയിലാണ്. ടീച്ചർ അവിടെ നിന്ന് എന്നെ വിളിക്കും. ഞാനാണ് ടീച്ചർക്ക് പ്രിയപ്പെട്ടത്. എന്നെ എന്നും കാണാറുണ്ട്, ടി വിയിലൂടെ കാണാറുണ്ട്. ചില സമയത്തൊക്കെ കാണുമ്പോൾ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണെന്ന് പറയാൻ ഉറങ്ങിക്കിടക്കണ എന്നെ വിളിച്ചുണർത്താറുണ്ട്. അമേരിക്കയിൽ രാവാകുമ്പോൾ ഞാൻ പകലാണ്, ഇല്ലേ? എനിക്ക് എടുക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ടീച്ചർ ഒരു ദിവസം എന്റെ വീട്ടിലേക്ക്, നാട്ടിലേക്ക് വന്ന് ഞാൻ എന്റെ അമ്മയെപ്പോലെ കരുതുന്ന എന്റെ ടീച്ചർക്ക് ഒരു ചായയൊക്കെ കൊടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് തഴുകിയിരുത്തിയിട്ട് ഞാൻ ടീച്ചറോട് ചോദിച്ചു, പ്രധാനമന്ത്രി വിളിക്കാറുണ്ടോ? പ്രധാനമന്ത്രി വിളിക്കാറുണ്ടോ? എന്നെ എന്തിനാ പ്രധാനമന്ത്രി, ഞാൻ എന്തിനാ അവരായിട്ടൊക്കെ കോണ്ടാക്ട്? ഗവർണറുമായിട്ട് ടീച്ചറിന്റെ ബന്ധം, കളക്ടറുമായിട്ട് നല്ല ബന്ധമല്ലേ? എന്തെങ്കിലും പ്രശ്നമുണ്ടാകുകയാണെങ്കിൽ പള്ളുരുത്തി CI ഇല്ലേ? എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ ഇതാ ഡോക്ടർ ഇല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ കുറെ കഴിഞ്ഞപ്പോ ടീച്ചർക്ക് കത്തിത്തുടങ്ങി. ടീച്ചർക്ക് പണി പാളിത്തുടങ്ങി. ടീച്ചർ എന്നെ ഒരു നോട്ടമാണ് ഇമ വെട്ടാതെ, ഈ MDMA കഴിച്ച പോലെ ഇങ്ങനെ നിൽക്കുക, ഇമ വെട്ടാതെ നിൽക്കുക. സ്നേഹം കൊണ്ട് എന്നെ വിളിച്ച് ചേർത്ത് നിർത്തിയിട്ട് പറയുക, പഴയ കാര്യങ്ങൾ കുത്തിപ്പോക്കുകയാണല്ലേ. മറക്കാൻ പറ്റില്ല ടീച്ചറെ, എനിക്ക് മറക്കാൻ പറ്റില്ല, പൊറുക്കാനും പറ്റില്ല. ടീച്ചറിന്റെ ഗുരുനാഥനാണ്, എന്റെ അമ്മയ്ക്ക് തുല്യമാണ്, ദൈവമാണ്, എല്ലാമാണ്. അന്നുണ്ടായ നോവാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. ഇപ്പൊ എന്നോട് പറയുക, ഒരൊറ്റ എണ്ണം ഗുണം പിടിച്ചില്ല, ഒറ്റ എണ്ണം ഗുണം പിടിച്ചില്ല. ഗവർണർ ആകണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ കുമ്പളങ്ങി വഴിയിൽ ബർണർ കച്ചവടം നടത്തുമോ? CI ആകണമെന്ന് പറഞ്ഞവന്റെ പേരിൽ 4 കേസുണ്ട്, 2 കേസ് പിടിവഴി വേറെ. ഡോക്ടർ ആകണമെന്ന് പറഞ്ഞവന് ആണിരോഗം അടക്കം എല്ലാം ഉണ്ട്. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞവന് ഇന്നത് തികച്ചു പറയാൻ പറ്റണില്ല, പ്രധാനമെന്ന് പോലും മന്ത്രി എന്ന് പോലും പറയാൻ പറ്റണില്ല. ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഞാൻ അന്നൊരൊറ്റ കാര്യമേ ടീച്ചറോട് പറഞ്ഞുള്ളൂ, സിനിമാ നടനാകണമെന്ന്. കാര്യം ശരിയാണ്, ഞാൻ ഇന്ന് ഈ കോലോണെങ്കിൽ അന്ന് എന്തായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും. പക്ഷെ അതിലല്ല കാര്യം, വാശിയാണ്.
ആരോഗ്യപരമായ വാശിയാണ്. 70 സിനിമകൾ റിലീസാകാൻ പോകുന്ന പുതിയ 7 സിനിമകൾ. 6-ാം തീയതി ആഭ്യന്തര കുറ്റവാളി ഇറങ്ങുകയാണ്, ആസിഫ് അലിയുടെ പടം. നമ്മൾ സ്വപ്നം കണ്ടതല്ല. ഞാൻ എഴുതിയ ബുക്ക് മമ്മൂക്ക പ്രകാശനം ചെയ്തു. അതെനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നാണ്. അങ്ങനെ നിരവധി ആളുകളോടൊപ്പം 70 സിനിമകളും 7 സിനിമകളും ലോകരാജ്യങ്ങളും 10, 20, 30 വർഷം 35 വർഷക്കാലം ഈ TV രംഗത്തും കലാരംഗത്തും വാക്കുകൾ മലയാളത്തെ വിറ്റുകൊണ്ട്, കണ്ടാൽ ലുക്കില്ലെന്നേ ഉള്ളൂ. പ്രീ ഡിഗ്രി പാസ്സായി, BA പാസ്സായി, പിന്നെ സംസ്കൃതം പഠിച്ചു, പിന്നെ കുട്ടികളെ പഠിപ്പിച്ചവനാണ്. ലുക്കില്ലെന്നേ ഉള്ളൂ കേട്ടാ, ലുക്കില്ലെന്നേ ഉള്ളൂ. പക്ഷേ അന്തസ്സായിട്ട് നല്ല മലയാളത്തെ കുട്ടികളെ പറഞ്ഞ് പരിപോഷിപ്പിച്ച് പരിപാലിച്ച്, മക്കളെ നിങ്ങൾ നിയമങ്ങൾ, നിർവചനങ്ങൾ, സൂത്രവാക്യങ്ങൾ മൂന്നും കാണാപ്പടം പഠിക്കണം, വേറെ ഒന്നും നിങ്ങൾ കാണാപ്പടം പഠിക്കണ്ട എന്ന് പറഞ്ഞവനാണ് ഞാൻ. മൈ വെച്ച ഹും തും വെച്ച ഹോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹിന്ദി ക്ലാസ്സിലൊന്നും ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ട് ചെന്നപ്പോ പറഞ്ഞു ഹിന്ദിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും വന്നൊരു ടീച്ചർ ഉണ്ടാ ഇന്നലെ മൈ ഹും കർത്താവൊക്കെ പറഞ്ഞത്. എനിക്കൊറ്റ കർത്താവിനെ അറിയാവൂ, ഈശോ മിശോ കർത്താവിനെ മാത്രമേ അന്ന് എനിക്കറിയാവുള്ളൂ. ചെന്ന അന്ന് തന്നെ എന്നോട് ചോദിച്ചു, തുമാരാണെങ്കിൽ അല്ലേ കുമാരന്റെ കാര്യമൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അച്ഛൻ എപ്പോ വിളിച്ചാലും വരും ടീച്ചർ എന്ന് പറഞ്ഞാൽ മതി, തൊട്ടപ്പുറത്താണ് വീട് എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. എന്നും പറഞ്ഞ എൻ്റെ ഒരൊറ്റ പിടുത്തമാണ്, മൈ കർത്താവായി വന്നാൽ എനിക്ക് വല്ല പിടുത്തമുണ്ട്. നമ്മ നാലിൽ നിന്ന് UP-യിലേക്ക് ചെന്നതേ ഉള്ളൂ, ഉത്തർപ്രദേശല്ല, UP-യിലേക്ക് ചെന്നതേ ഉള്ളൂ. മൈ കർത്താവായി വന്നാൽ എന്ന് പറഞ്ഞൊരു പിച്ച വേദന കൊണ്ട് ഞാൻ ഹും എന്ന് പറഞ്ഞു പോയി. അച്ഛാ തും കർത്താവായി വന്നാൽ എന്ന് പറഞ്ഞ് പിടിച്ച ടീച്ചർക്ക് വേദന സഹിച്ച് കൈവിട്ടപ്പോ ഞാൻ പറഞ്ഞു ഹോ അച്ഛാ അച്ഛാ. അവനെ കണ്ടുപഠിക്കാൻ എന്നെ കണ്ടുപഠിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കി. ആ പിള്ളേരെല്ലാരും കൂടി കണ്ണും തെളി നിൽക്കണം, കൊല്ലാടത്തോണ്ട് ഹെഡ്ലൈറ്റ് നിൽക്കണ പോലെ നിൽക്കണം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കണക്ക് സാർ വന്നു, ഈ 1 4 4 2 4 8. അപ്പൊ ഞാൻ ചോദിച്ചു 2 4 8 ആണെങ്കിൽ കിടന്നാൽ എത്രയാണ്? അന്ന് പറഞ്ഞു വിട്ടതാണ് എന്നെ, അന്ന് തന്നെ പറഞ്ഞു വിട്ടതാണ് ആ ക്ലാസ്സിൽ നിന്ന്. സംശയങ്ങൾ ചോദിച്ചതിന് എന്നെ പറഞ്ഞു വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്കട തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വീണു. ഞാൻ സംസ്കൃതമാണ് കേൾക്കാൻ വേണ്ടി പോയിരിക്കുക. അങ്കട തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വീണു, അമ്മതൻ കണ്ണിൽ നിന്നും ചുടുനീർ പൊഴിയുന്നു. എന്തിനാണ് ചുടുനീർ പൊഴിയുന്നത്? നമ്മുടെ മൃഗം തലയിലായിരിക്കും തേങ്ങ വീണേന്നാണ് ഒരുത്തൻ പറഞ്ഞത്. അവനെ ഞാൻ ഒറ്റ തവണയെ നോക്കിയിട്ടുള്ളൂ, ഇന്ന് വരെ ആ മുഖം ഞാൻ മറന്നിട്ടുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ടീച്ചർ എന്നെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, നീ മാത്രമേ അങ്ങനെ ഇങ്ങനെ ആയുള്ളൂ. ഞാനും പറഞ്ഞു, എന്റെ വാശിയായിരുന്നു ടീച്ചറെ ഇങ്ങനെ ആകണമെന്ന്, എങ്ങനെ ഇങ്ങനെ ആയിത്തീരണമെന്നുള്ളൊരു ഒരു ഉപദേശം ടീച്ചർ എന്നോട് നൽകി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളോടും പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് നിങ്ങൾ നിങ്ങളായി തീരണം. എങ്ങനെയാകണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. വൃക്ഷലതാദികളും സസ്യമൃഗാദികളും കുറെ അലവലാദികളും ഒക്കെ ചേർന്നതാണ് ഈ പ്രപഞ്ചം, ഇല്ലേ? എല്ലാവരും ചേർന്നതാണ് ഈ പ്രപഞ്ചം. കൊള്ളാത്തതാണ് ഈ പ്രപഞ്ചം, പക്ഷെ എല്ലാം കൊള്ളുന്നതാണ് ഈ പ്രപഞ്ചം. കൊള്ളാത്തതാണ് ഈ പ്രപഞ്ചം, പക്ഷെ എല്ലാം കൊള്ളുന്ന ഇത്രയ്ക്കും മഹാന്മാർ, ഇത്ര സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത്, കലാരംഗത്ത് ഇത്രയും പേരും പെരുമയുമുള്ള അമ്മമാര് പ്രസവിച്ച മക്കള് ഉള്ള നാടാണ് ഭാരതം. ഏറെ ലോക വികസിത രാജ്യങ്ങൾ, അമേരിക്കയിലെ ഏത് രാജ്യങ്ങൾ ബാറ്റൺ ഡാം കൊണ്ട് നമ്മൾ ആക്രമിക്കാൻ വന്നാലും സാഹിത്യ രംഗത്ത്, അറിവിന്റെ രംഗത്ത് നമ്മൾ നിന്ന് പോരാടുകയാണെങ്കിൽ നമ്മളെക്കാൾ നമ്മുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ, നമ്മുടെ എഴുത്ത് കേട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രന്ഥം കണ്ടാൽ ഒളിച്ചോടി പോകുന്നവരാണ് ഇവരെല്ലാവരും. അത്രയ്ക്കും വലിയ നാടാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയണത്, നമുക്ക് നമ്മളെക്കുറിച്ചൊരു ചിന്തയുണ്ടാവണം. പിന്നെ നമുക്ക് നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാകണം. അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ മോശം അഭിപ്രായം ഇല്ലേ? അപ്പൊ നമുക്ക് നമ്മളെക്കുറിച്ചൊരു നല്ല അഭിപ്രായം ഉണ്ടാകണം. പിന്നെ ഇപ്പോൾ അമ്മമാരിപ്പുണ്ട്, അച്ഛന്മാരൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ആണും പെണ്ണും വേർതിരിവൊന്നും ഞാൻ പറയുന്നില്ല. പല കുടുംബങ്ങളിലും അമ്മമാർ ആവറേജും അച്ഛന്മാര് ബീവറേജും ആണ്. ഈ ആവറേജും ബീവറേജും കൂടി കൂട്ടിയിടിക്കുമ്പോഴാണ് പിറ്റേ ദിവസം ഫുൾ കവറേജായിട്ട് മനോരമയിൽ വരുന്നത്, ഇല്ലേ? എത്ര എത്ര അമ്മയും മക്കളും ചേർന്ന് അച്ഛനെ എടുത്ത് സുഡാപ്പിയാക്കി, അല്ലെങ്കിൽ അച്ഛൻ മക്കളെ എടുത്ത് സുഡാപ്പിയാക്കി എന്നൊക്കെ പറഞ്ഞു. ഇതൊരു അച്ഛനെയും കാത്തിരിക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്ന ഒരു കേരളമാണ്. അമ്മയെ പറഞ്ഞു വിട്ടതാണ് ആ വീട്ടിൽ നിന്ന്. അമ്മയെ പറഞ്ഞു വിടുകയാണ്, നിന്റെ ലോകം കഴിഞ്ഞു, നീ ഇദ്ദേഹത്തിന്റെ കൈകളിലാണ്. അമ്മക്ക് ജോലിയില്ല. ജോലിയുള്ളതാണ് പല ഡിവോഴ്സിനും കാരണം. കേരളത്തിൽ വിവാഹമല്ല കൂടുതൽ നടക്കുന്നത്, വിവാഹമോചനങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. അങ്ങനെ തെറ്റിപ്പോകാനുള്ളതല്ല ഈ ബന്ധങ്ങൾ. മക്കളെ ഓർത്തെങ്കിലും, മക്കളെ നമ്മൾ സ്നേഹിച്ചെങ്കിലും, ഇപ്പൊ ഇവർ എത്രയോ കാലം സൂര്യചന്ദ്രന്മാർ ദർശിച്ച അച്ഛനമ്മമാരൊക്കെ ഇതായിരിക്കുന്നു. പലരുടെയും മുടികൾ അവിടെ ഇവിടെയൊക്കെ കറുത്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ചിലര് മുടി വെളുത്ത് കഴിഞ്ഞാൽ കറുപ്പിക്കും, മുഖം കറുത്ത് കഴിഞ്ഞാൽ വെളുപ്പിക്കും, കറുപ്പിനോടും വെളുപ്പിനോടും. ഞാൻ പറഞ്ഞതൊക്കെ രണ്ടും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ഇരുളും വെളിച്ചവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ആരോഹണവും അവരോഹണവും, എന്താ പറയുന്നത്, വേലിയേറ്റവും വേലിയിറക്കവും എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഇരുട്ടും കൂടി വേണം. എന്തുകൊണ്ടാണ് ഇരുട്ട് എനിക്ക് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം? ഞാൻ കറുപ്പായതുകൊണ്ടാണ്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇരുട്ട് നമ്മുടെ ജീവിതത്തിൽ വരണം. ഇരുട്ടുള്ളത് കൊണ്ടാണ് നക്ഷത്രങ്ങൾക്ക് ഇത്ര മനോഹരമായിട്ട് മാനത്ത് തിളങ്ങാൻ കഴിയുന്നത്. ഇരുട്ടുള്ളത് കൊണ്ടാണ്. ഇരുട്ടിൽ നിന്ന് വളരണം. അങ്ങനെ പഠിച്ച ആളുകളുടെ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവരാരൊക്കെയാണ്, എന്തൊക്കെയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, അമ്മമാരോട് ഇരിപ്പുണ്ട്, സമയം സന്ധ്യയായിരിക്കുന്നു, കുറച്ചുകൂടി കഴിഞ്ഞ് രാത്രിയാവും. സാധാരണ കിഴക്കൻ മേഖലകളിൽ ഒരു 6-6:30 മണി കഴിഞ്ഞാൽ വഴിയോരങ്ങളിൽ പോലും അധികം ആളുകളെ കാണില്ല. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ 12:30 1 മണി കഴിഞ്ഞാലും വീട്ടിൽ പോടാന്ന് പറഞ്ഞാലേ പോവുള്ളൂ. ടൗണാണ് കൊച്ചി, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മുടെ കുടുംബത്തിൽ കയറുന്നു, അങ്ങനെയുള്ള ആളുകൾ ഒരു വീട് കഴിഞ്ഞ് കുറച്ച് വീട്. പക്ഷെ ഇവിടെ കൂടുതലും ഒത്തിരിയൊക്കെ ആളുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ധൈര്യമാർക്കാണ്, ആണിനാണ് പെണ്ണിനാണ് ധൈര്യമാർക്കാണ്. റേഷൻ കാർഡിൽ നിന്ന് പോയ ഗൃഹനാഥനല്ല, നിങ്ങളുടെ കൂട്ടപ്രാർത്ഥനയായിരുന്നു റേഷൻ കാർഡൻ ഗൃഹനാഥിൽ നിന്ന് റേഷൻ കാർഡിൽ നിന്ന് തെറിച്ചു പോയി, ഇല്ലേ? എല്ലാ മേഖലകളിലും നിങ്ങൾ വന്നു.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഒരു യോഗം ആരംഭിക്കുമ്പോഴും പെണ്ണിന്റെ പേര് പറഞ്ഞിട്ടാണ് ആണിന്റെ പേര് പറയണത്. എന്നാലോചിച്ച് നോക്കിയേ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ലേഡീസ് എന്ന് പറഞ്ഞിട്ടാണ് ജെന്റിൽമാനെ വിളിക്കുന്നത്. വൃദ്ധ ദമ്പതികൾ, കാമുകി കാമുകന്മാർ, വധൂവരന്മാർ, മാതാപിതാക്കൾ, എവിടെയും പെണ്ണിന്റെ പേര് പറഞ്ഞിട്ടാണ് ആണിന്റെ പേര് പറയണത്. എന്നിട്ട് നിങ്ങൾ കൂട്ടായി പ്രാർത്ഥിച്ചു, റേഷൻ കാർഡിൽ നിന്നും കൂടി അദ്ദേഹത്തിനെ ഒന്ന് തെറിപ്പിച്ച് തരണം. ആ മനുഷ്യൻ തെറിച്ച് ദൂരെ പോയി. നെഹ്റു ട്രോഫി വള്ളം കരയെ കമത്തി പോലെ മീശ വെച്ചിരിക്കണം ആ മനുഷ്യൻ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി, തെറിച്ച് ദൂരെ പോയി. സ്ത്രീ ചെറിയ പ്രായത്തിൽ സൈക്കിൾ ഓടിക്കുന്നു, അവൾ സ്കൂട്ടർ ഓടിക്കുന്നു, അവൾ കാർ ഓടിക്കുന്നു, കണ്ടെയ്നർ ഓടിക്കുന്നു, ഫ്ലൈറ്റ് ഓടിക്കുന്നു, കെട്ടിച്ചുവിട്ടാൽ അവിടെ ചെന്ന് അമ്മായിമ്മനെയും നാത്തൂനെയും ഓടിക്കുന്നു. എല്ലാ മേഖലകളിലും പെണ്ണുങ്ങൾ വന്നു. എന്നിട്ടും നിങ്ങൾ അടങ്ങിയില്ല. നിങ്ങളുടെ ആഗ്രഹം റേഷൻ കാർഡിൽ നിന്ന് തെറിക്കണമെന്നായിരുന്നു. പോയി. ധൈര്യമാർക്കാണ്. ഇനിയിപ്പോ സ്ത്രീകളില്ലാത്തൊരു മേഖല മാത്രമുള്ളൂ ഫയർഫോഴ്സ്. ഇപ്പോഴും വന്നു തുടങ്ങി. എന്താ കാര്യം? സ്ത്രീക്ക് തീ കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ. അണക്കാൻ ആര് വേണം? അണക്കാൻ നമ്മൾ പുരുഷന്മാര് വേണം. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ധൈര്യമാർക്കാണ്. ആർക്കാണ് ധൈര്യം? ആണിനോ പെണ്ണിനോ? പെണ്ണിനാ. ഒരു പെണ്ണിന്റെ പുറകെ നമ്മൾ നടക്കുമ്പോഴും നമ്മളൊരു കൂട്ടുകാരൻ നമ്മുടെ പുറകെ നടക്കും. ഒറ്റക്ക് നമ്മൾ പോകാറില്ല, ധൈര്യക്കുറവാണ്. അത് ആലോചിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴും രണ്ട് കൂട്ടുകാരന്മാരും ഒരു ബന്ധുവും കൂടി കൂടെ ഉണ്ടാവും. അത് മനസ്സമ്മതമാകുമ്പോ ബന്ധുക്കളും കൂട്ടുകാരും വീട്ടുകാരും ഉണ്ടാവും. അത് കല്യാണമാകുമ്പോ സകലമാന ആൾക്കാരെയും വിളിച്ചുകൊണ്ടാണ് ഇവൻ പോണത്. പെണ്ണ് ഒറ്റക്കാണ് ഇറങ്ങി വന്നത്. പെണ്ണ് ഒറ്റക്കാണ് ഇറങ്ങി വന്നത്. ഒരു ആങ്ങളെയും പെങ്ങളെയും ഒന്നും കൂട്ടാതെ നമ്മുടെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുക. ധൈര്യം ആർക്കാ? പെണ്ണിനാ. ക്ഷമയാർക്കാ? പെണ്ണിനല്ല, ആണാ. തിരുവനന്തപുരത്തു നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ എറണാകുളത്തേക്ക് വരികയാണ്. ഇന്നലത്തെ ക്ഷീണം കൊണ്ടാണോ ഉറക്ക ക്ഷീണം കൊണ്ടാണോ അദ്ദേഹം സീറ്റ് കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ പെട്ടെന്നൊരു സീറ്റ് കിട്ടി. തൊട്ടടുത്തൊരു പെണ്ണിരിക്കുന്നു. അവൻ അറിയാതെ ഒന്നിരുന്നു, ഒന്നുറങ്ങിപ്പോയി. ചെറുതായിട്ടൊന്നും ചാരിയില്ല. ആ പെണ്ണ് എഴുന്നേറ്റ് നിന്ന് അമക്കും മുട്ടിക്കും എല്ലാത്തിനും വിളിച്ച് അവനെ നാണം കെടുത്തി പണ്ടാറൊടുക്കി. അവനെന്റെ ജീവിതത്തിൽ അവൻ ഒരാഴ്ച ഉറക്കം പോയി. അതേ ബസ്സിൽ തന്നെ അവൻ ഒരിക്കൽ വരുമ്പോ കാസർഗോഡ് ആ പെണ്ണ് പോണവരെ അവിടെ ചെന്ന് അവിടം വരെ ഇവിടെ ഇട്ടുറക്കിയവനാണ്. അവിടെ ചെന്ന് പെണ്ണിറങ്ങിപ്പോന്നതിന് ശേഷമാണ് ഇവൻ കയ്യിലെ കാശ് മുടക്കി വീട്ടുകാരെ വിളിച്ച് ഗൂഗിൾ പേ ചെയ്തിട്ട് എറണാകുളത്ത് വന്നത്. ക്ഷമയാർക്കാ? ക്ഷമയാർക്കാ? അല്ലേ? വല്ലാത്തൊരു സംഭവമാണ്. പക്ഷെ മറവി ആർക്കാ? ഓർമ്മക്കുറവാർക്കാ? പെണ്ണിന്. പെണ്ണിന് ഒരു ഓർമ്മക്കുറവില്ല. എന്തെങ്കിലും മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ ചത്ത് കിടക്കണ സമയത്ത് പോലും ചോദിക്കും, തരാതെയാണല്ലോടോ മനുഷ്യ പോയത് എന്ന് പറയുന്നവളാണ് പെണ്ണ്. ആണിനാണ് ഓർമ്മക്കുറവ്, മറവി ആണിനാണ്. ചില സുന്ദരിയായ പെണ്ണുങ്ങൾ മുന്നിലൂടെ നടന്നു പോകുമ്പോ കല്യാണം കഴിച്ച ആളാണെന്നുള്ള കാര്യം പോലും അവൻ മറന്നു പോകും. അത് ആണിന്റെ ഒരു കുഴപ്പമാണ്. അവന് മറവി ദൈവം ശാപമായിട്ട് കൊടുത്തിരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ പ്രശ്നങ്ങൾ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ മക്കളെ നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് തൊഴിലില്ല, നിങ്ങൾ പഠിക്കുകയാണ്, നിങ്ങളുടെ അച്ഛൻ്റെ ചെലവിൽ അമ്മയുടെ ചെലവിൽ അവരുടെ സെക്യൂരിറ്റിയിലാണ് നിങ്ങളിപ്പോൾ കഴിയണത്. അവർ സ്വപ്നം കാണുന്നു നിങ്ങൾ നല്ല പൗരന്മാരായി മാറണമെന്ന്, നിങ്ങൾ നല്ലവരായി മാറണമെന്ന് അവർ സ്വപ്നം കാണുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഗാന്ധി മുടക്കുന്നു. ഗാന്ധി മരിച്ചത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. നമ്മൾ ജീവിക്കണ ആർക്ക് വേണ്ടിയാ? ഗാന്ധിക്ക് വേണ്ടിയാ. ഇതാണ് നമ്മളും ഗാന്ധിയും തമ്മിലുള്ള വ്യത്യാസം.
ഗാന്ധി ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ജീവിതം ശാന്തി. ഗാന്ധിയുമായിട്ട് അപ്പം വരുമ്പോഴാണ് അമ്മയുടെ മുഖം സൂര്യകാന്തി. ഗാന്ധി ഇല്ലാതെ വരുമ്പോഴാണ് അമ്മ ഭ്രാന്തി എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ ഗാന്ധി നമ്മുടെ ജീവിതത്തിൽ വന്നേ തീരും. ഗാന്ധി നമ്മുടെ ജീവിതത്തിൽ വരണം. ആ ഗാന്ധി എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരെയാണ് നമ്മൾ കൂടുതൽ സ്നേഹിക്കേണ്ടത്? നമ്മുടെ അച്ഛനെ, നമ്മുടെ അമ്മയെ. അമ്മ പെൺകുട്ടികളുടെ ഏറ്റവും നല്ല കൂട്ടുകാരിയാകണം. ഇല്ലെങ്കിൽ അവർ വേറെ കൂട്ടുതേടി പിടിക്കും, ഇല്ലേ? ഏറ്റവും നല്ല കൂട്ടുകാരിയാകണം പ്രിയപ്പെട്ട അമ്മമാര്. അതുപോലെ തന്നെ അമ്മക്കൾ എത്രത്തോളം വളർന്നാലും അമ്മയുള്ള കാലം വരെ നമ്മൾ എന്നും നല്ല മിടുക്കന്മാരാ, ഉണ്ണികളാ. അമ്മ മരിച്ചാൽ, അമ്മ ഇല്ലെങ്കിൽ നമ്മ മണ്ണുണ്ണികളാ, വെറും പിന്നെ നമുക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അമ്മയെ ചേർന്ന് പിടിച്ച് രാവിലെ അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തു വേണം ക്ലാസ്സിൽ പോകാൻ. തിരിച്ചു വന്നിട്ട് അമ്മയോട് നല്ല കഥകൾ പറയാനും നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ നല്ലത്. എൻ്റെ ജീവിതത്തിന്റെ ഉയർച്ചയിലും വളർച്ചയിലുമൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ അമ്മയാണ്. അവരിങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ടാണ്, അവരെൻ്റെ കൂടെ ഇങ്ങനെ പുറകെ സഞ്ചരിച്ചത് കൊണ്ടാണ്. നീ അങ്ങനെയാകണം, ഇങ്ങനെയാകണം. ഇവിടെ മാത്രമല്ല, ഇത് കുടിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സുഖമില്ലാണ്ടാവും, ഇല്ലേ? ഇവർക്കും ഇല്ലേ? ഇവർക്കും ഇല്ലേ ചായ? ഇവർക്കൊക്കെ ഉണ്ടാവും ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. കപ്പ ബിരിയാണി ഉണ്ട്, കിഡ്നി ബിരിയാണി എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു സംസാരിക്കാം. ആ ഓക്കെ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബോണസ് എന്താണ്? പെടുന്നവർ ആരൊക്കെയുണ്ട്? കൈപോക്കുക. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആരുമില്ലത്? ആറോ ഏഴോ ആരെങ്കിലും ഉണ്ടോ? ഏറ്റവും നല്ല സംഖ്യയാണ് 1 മുതൽ 9 വരെയുള്ള സംഖ്യകളിൽ ഏറ്റവും നല്ല സംഖ്യയാണ്, ഏറ്റവും മനോഹരമായ അത്ഭുതം കൊണ്ടുള്ള സംഖ്യയാണ് 7. എന്തുകൊണ്ടാണ് 7? ഞാൻ 16-ാം തീയതി ജനിച്ചതാണ്, ഡിസംബർ. 6 1 7ആണ്. 25-ാം തീയതി ജനിച്ചാലും 2 5 7ആണ്. 7-ാം തീയതി 7ആണ്. പക്ഷെ 7 എന്ന് പറഞ്ഞ സംഖ്യ ബോധമുള്ള ഒരാൾക്ക് മാത്രമേ കായിക ലോകത്തുണ്ടായിട്ടുള്ളൂ. അത് പോർച്ചുഗലിന്റെ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോക്കാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ അറിയില്ലേ? സ്വന്തം അപ്പൂപ്പൻ അറിയില്ലേലും ക്രിസ്ത്യാനോ റൊണാൾഡോ അറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. പോർച്ചുഗലിന്റെ നായകനാണ് അമ്മേ ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹത്തിന് ജേഴ്സി നമ്പർ 10 അല്ല. മറഡോണ ഇട്ടതുപോലെ മെസ്സി ഇട്ടതുപോലെ 10-ാം നമ്പർ ജേഴ്സി നമ്പർ അല്ല, 7ആണ്. എന്തുകൊണ്ട് 7? 7 വൻകരകളിൽ ഒരു കരയിലാണ് ഞാൻ താമസിക്കുന്നത്. 7 സമുദ്രങ്ങൾ, 7 വൻകരകൾ, സപ്തർഷികൾ, സപ്തചിരഞ്ജീവികൾ, സപ്തവർണ്ണങ്ങൾ. 7 വർണ്ണങ്ങൾ ചേരുമ്പോഴാണ് ഇത്രയും മനോഹരമായ 7 ദിവസങ്ങൾ, 7 ദിവസങ്ങൾ ചേരുമ്പോഴാണ് ഒരാഴ്ച ഉണ്ടാകുന്നത്. അതുപോലെ 4 ആഴ്ചകൾ ചേരുമ്പോഴാണ് ഒരു മാസം. അതുപോലെ 12 മാസം, 12 മാസത്തിൽ 31 ദിവസമുള്ളത് 7 മാസങ്ങൾക്കാണ്. ജലത്തിന്റെ pH മൂല്യം 7ആണ്. ബുദ്ധൻ ആദ്യമായിട്ട് നടന്നു നീങ്ങിയത് 7ആണ്. ഈ സൂര്യദേവനെ 7 കുതിരകൾ കൂട്ടിയ രഥമാണുള്ളത്. ഒരു മതവിഭാഗക്കാർ പറയുന്നു 7-ാം സ്വർഗത്തിലാണ് ദൈവം വസിക്കുന്നത്. വിശുദ്ധ കുർബാന 7ആണ്. ബൈബിളിൽ ഏറ്റവും നല്ല വാക്ക് 7ആണെന്നൊക്കെ പറയുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ 7ആണ്. സപ്തസ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്ര മനോഹരമായ 7 സ്വരങ്ങളിൽ നിന്നാണ് മനോഹരമായ ഗാനമുണ്ടാകുന്നത്. 7 വൻകരകൾ, 7 സമുദ്രങ്ങൾ, സപ്തവർണ്ണങ്ങൾ, സപ്തസ്വരങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കി, ആൽഫബറ്റിൽ 26 അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ 7 അക്ഷരം എടുക്കുമ്പോഴാണ് ഫ്രണ്ട്സ് എന്ന വാക്ക് എഴുതാൻ നിങ്ങൾക്ക് കഴിയുന്നത്.
അപ്പൊ നിസ്സാര നമ്പറാണ് 7, വലിയ നമ്പറാണ്. എത്രയും മനോഹരമായ അംഗങ്ങളൊക്കെ വെട്ടി വന്ന നമ്പറാണ് 7. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കണത് സംഖ്യ പോലും നിസ്സാരമല്ല, വാക്കുകൾ പോലും നിസ്സാരമല്ല. അപ്പൊ നമ്മൾ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എന്നൊക്കെ പറയുന്നത് എങ്ങനെ സൺഡേ ഉണ്ടായി? 6 ദിവസം ജോലിക്ക് പോകുന്ന ഭർത്താവ് വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസം, 6 ദിവസം വീട്ടിൽ നിൽക്കണ ഭാര്യ ഒരു ദിവസം പുറത്തു പോകണമെന്ന ദിവസം, ഇവർ തമ്മിലുണ്ടാകുന്ന ശണ്ടയാണ് സൺഡേ ആയിട്ട് പിന്നീട് ആ ശണ്ടയാണ് പിന്നെ സൺഡേ ആയിട്ട് മാറുന്നത്. നമ്മൾ എത്രയോ ഭേദമാണ്. സൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എന്ന് പറയും. ഹിന്ദിയിൽ പറഞ്ഞാൽ ആഴ്ച തന്നെ പറഞ്ഞാൽ യുദ്ധമാണ്. സോമവാർ, രവിവാർ, മൊത്തം വാറാണ്. ഇപ്പോഴും വാറാണ് അവിടെ. അതിങ്ങനെ വാറായിട്ട് നിൽക്കുക. നമ്മൾ അങ്ങനെയല്ല, നമുക്ക് കുറച്ചും കൂടി മര്യാദയുണ്ട്. നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞ് ജീവിക്കുന്നവരാണ്. ഇപ്പോ നമ്മുടെ മലയാളം തന്നെ ചില സമയത്തൊക്കെ ചിരിച്ചു പോകാം. അച്ഛൻ കാലം കൂടെ എടുക്കാതെയാണ് പോയേക്കണം എന്ന് പറഞ്ഞാൽ, കാലം കൂടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞിരിക്കണ കുട. നമ്മുടെ അച്ഛനമ്മമാരൊക്കെ എടുത്താൽ ഇങ്ങനെ പിടിക്കണ കുട ഇല്ലേ? അച്ഛൻ കാലം കൂടെ എടുക്കാതെയാണ് പോയേക്കണതെന്ന് മകള് പറയുമ്പോൾ അമ്മ പറയാണ് നാറ് നനഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും നനഞ്ഞേ വരുള്ളൂ. അതൊന്നും നിർത്തി പറഞ്ഞു നോക്കി, അച്ഛൻ കാലൻ കുട എടുക്കാതെയാണ് പോയിരിക്കണത്, എന്നാൽ നാറി നനഞ്ഞേ വരൂ. എവിടെ ചെന്ന് മലയാളം ഒന്ന് ആലോചിച്ച് നോക്കിയേ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളരി വാങ്ങിച്ചിട്ട് എന്നോട് ടീച്ചർ പറഞ്ഞത് പച്ചരി എന്ന്. അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ വിദ്യാഭ്യാസത്തിന്റെ അധപ്പതനം. എന്നെ കടമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്റെ കണക്ക് മാഷാണ്. 5-ന്ന് 4 9, 5-ന്ന് 9 പോകില്ലെന്ന് പറഞ്ഞ അപ്പുറത്തുനിന്ന് കടമെടുക്കാൻ പറഞ്ഞു. അന്ന് എടുത്തു തുടങ്ങിയ കടമാണ് എന്നെ ഇപ്പൊ പരുവത്തിലാക്കിയത്. പുള്ളിയാണ് എന്നെ കടമെടുക്കാൻ പ്രേരിപ്പിച്ചത്. ലോക പ്രശ്നങ്ങളാണ് ഈ സ്കൂൾ മുതൽ എനിക്ക് കിട്ടിയേക്കണത്. കടമെടുക്കാൻ പ്രേരിപ്പിച്ചു കണക്ക് മാഷ്. അബദ്ധങ്ങൾ വെറുതെ നമ്മൾ കാണുന്ന പച്ചരിയില്ലേ റേഷൻ കടയിൽ നിന്ന് കിട്ടണം, ആ അരി നോക്കിയിട്ട് ടീച്ചർ എന്നോട് പറഞ്ഞതാ ഇതാണ് പച്ചരി എന്ന്. വെള്ളരി നോക്കിയിട്ട് എന്നോട് പറയുക ഇതാണ് പച്ചരി എന്ന്. അന്ന് തുടങ്ങിയ താഴേക്ക് പോക്കാം. പക്ഷെ എന്നാലും നമുക്കറിവ് ആവശ്യമാണ്, വിദ്യാഭ്യാസം ആവശ്യമാണ്. അത് ആളുകളെ തിരിച്ചറിയാൻ, ആരാണ് അവൻ ഇല്ലായ്മയും വല്ലായ്മയും പോരായ്മയും എന്നൊക്കെ തിരിച്ചറിയാനുള്ള നമ്മുടെ ഒരു ആഗ്രഹം. അവൻ ആരാണ് എന്താണെന്ന് നമുക്കറിയണ്ടേ? സുഖമില്ലാത്ത ഒരാളെ നമ്മൾ പിന്നെ കാണാം പിന്നെ കാണാന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പോയി കാണണം. ചത്ത് കഴിഞ്ഞിട്ട് അയ്യോടാ ഞാൻ ഇന്നലെ പോണോന്ന് വിചാരിച്ചതാ, വെറുതെ പറയുക. അങ്ങനെയൊന്നും അല്ല. അങ്ങനെ സുഖമില്ലാത്ത ആളുകളെ കാണാനും അവരെ സഹായിക്കാനും 100 പേര് തമ്മിൽ ചേരുമ്പോൾ 100 രൂപ ഇട്ട് കഴിഞ്ഞാൽ അയാൾക്കൊരു വലിയ മുതൽ കിട്ടുമെങ്കിൽ നേത്രദാനം മഹാദാനം ഇല്ലേ പറയാറില്ലേ? എന്റെ അവൻ ചേർന്നാണ് ഞാൻ നിൽക്കുന്നത്. കടലിന്റെ എരമ്പൽ എനിക്ക് കേൾക്കാം, സമീപ പ്രദേശങ്ങളും ആയാലും പിന്നെ മത്സ്യത്തൊഴിലാളികളുടെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാകും. അവിടെയുള്ള വീടുകൾ നശിച്ചത് എത്രയോ പ്രദേശങ്ങൾ വാർത്തകൾ ഇങ്ങനെ കൊണ്ട് കുമ്പിടി കൊണ്ട്. ഇന്ന് അതിരാവിലെ ഞങ്ങൾ വീട്ടിൽ എണീറ്റപ്പോൾ ഞങ്ങൾ കണ്ടത് ഇന്നത്തെ പ്രഭാതം നന്നായി. അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു ഇന്ന് പുതുപ്പള്ളിയിലേക്ക് നമ്മൾ പോവുക.
ആദ്യമായിട്ട് ഞാൻ പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക് ഇന്ന് ചെല്ലുകയാണ്. പുതുപ്പള്ളിയിലേക്ക് ഇന്ന് ഇറങ്ങിയ ദിവസം ഇന്ന് മനോഹരമാണ്. ഇതുവരെ നമ്മളെ പ്രകൃതി പോലും ശല്യം ചെയ്തില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഉമ്മൻചാണ്ടി സാറ് ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, ഇനി അങ്ങനെ ഒരു കാലം നമുക്കുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. സാജൻ പള്ളുരുത്തി എന്ന് പറയുന്നത് പശ്ചിമ കൊച്ചിയിലാണ്. എൻ്റെ അമ്പലത്തിൽ ശ്രീ ഭവാനീശ്വര ക്ഷേത്രത്തിൽ ഇത്തവണത്തെ സാംസ്കാരിക സമ്മേളനത്തിൽ ഇദ്ദേഹമായിരുന്നു അവിടെ വന്നത്. ഉമ്മൻചാണ്ടി സാറിന്റെ മോനാണ് അവിടെ വന്നത്. അന്നത്തെ ദിവസം ഞാൻ ഓടിയെത്താൻ ശ്രമിച്ചെങ്കിലും എത്തിച്ചേരാൻ പറ്റിയില്ല. സാംസ്കാരിക സമ്മേളനത്തിൽ പൊതുവേദിയിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അദ്ദേഹം വന്നു, അവിടെ സംസാരിച്ചു. അതുപോലെ നമ്മുടെ അമ്പലങ്ങളിലുമൊക്കെ ഓരോ സമയങ്ങളിലുമൊക്കെ ഓരോരുത്തരൊക്കെ കൊണ്ടുവരുന്നു. ഇത്തവണ അങ്ങനെ വന്നപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു അവിടെ വരണം, എത്തണം. എത്തിച്ചേരാൻ പറ്റിയില്ല. അന്വേഷണം അന്ന് എനിക്ക് പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ്. എന്താണെങ്കിലും അങ്ങനെ ഒരു കാലം ഉണ്ടാകട്ടെ. നമ്മൾ കണ്ട ഏറ്റവും നല്ല, എന്താ പറയണ, നല്ല മനോഹരമായ ഏറ്റവും ഞാൻ നേരത്തെ അദ്ദേഹത്തിനോട്, അദ്ദേഹം കേട്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ചുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വന്നവര് ഇന്ന് ഉപജീവനമായിട്ട് അത് കൊണ്ടു നടക്കുന്ന ഒരു നല്ല ശിഷ്യൻ എനിക്കുണ്ട്. അത് ഉമ്മൻചാണ്ടി സാറിന്റെ വേറിട്ട ശബ്ദമായിരുന്നു തുടക്കം എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴും അപ്പൻ സംസാരിക്കുന്നത് പോലെ തന്നെ അവൻ സംസാരിക്കും. അതൊരു ആലപ്പുഴക്കാരനാണ്. അവൻ എൻ്റെ ശിഷ്യനും കൂടിയാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും കൂടിയാണ്. അപ്പോൾ അങ്ങനെ വേറിട്ട ഒരുപാട് ശബ്ദങ്ങൾ ഞാൻ നിങ്ങൾക്ക് മനോഹരമായിട്ട് എൻ്റെ ഇന്നലകളിൽ ഞാൻ അനുകരിക്കാറില്ല, അനുഭവിക്കാറാണ് കൂടുതലുള്ളത്.